ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ പിന്നോട്ടെടുത്തപ്പോൾ ടയറുകൾ കാൽപാദത്തിൽ കയറി രണ്ടു പേർക്ക് പരിക്ക്. ബുധനാഴ്ച രാവിലെയും ഉച്ചയ്ക്കുമായാണ് അപകടങ്ങൾ സംഭവിച്ചത്. അപകടത്തിൽപ്പെട്ട ഒരാളുടെ കാലിലെ പരിക്ക് ഗുരുതരമാണ്.
ബുധനാഴ്ച രാവിലെയാണ് ആദ്യ അപകടമുണ്ടായത്. സ്കൂളിലേക്ക് പോകാൻ ബസ് സ്റ്റാൻഡിൽ ബസ് കയറാൻ നിൽക്കുമ്പോഴാണ് കൂടാളി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി അഷ്ടമിക്ക് പരിക്കേറ്റത്. ഇരിട്ടിയിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന ഹരിശ്രീ ബസ് ട്രാക്കിലേക്ക് നിർത്താൻ പുറകോട്ടെടുക്കുമ്പോഴായിരുന്നു അപകടം. ടയർ അഷ്ടമിയുടെ കാലിൽ കയറുകയായിരുന്നു. ഉടൻ തന്നെ അഷ്ടമിയെ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാൽവിരലിന് പൊട്ടലുണ്ട്. തുടർന്ന് ഉച്ചയോടെയാണ് രണ്ടാമത്തെ അപകടം. ഇരിട്ടിയിൽ നിന്നും തലശ്ശേരിയിലേക്ക് പോകുന്ന സോൾജിയർ ബസ് തലശ്ശേരി ഭാഗത്തേക്കുള്ള ട്രാക്കിലേക്ക് നിർത്താൻ പിറകോട്ടെടുക്കുന്നതിനിടെയാണ് വയോധികന്റെ കാൽപാദത്തിലൂടെ കയറിയിറങ്ങിയത്. കാൽപാദം ചതഞ്ഞരഞ്ഞ് ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ ആദ്യം മട്ടന്നൂരിലെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം കണ്ണൂരിലേക്ക് മാറ്റി. രാവിലെയും ഉച്ചയ്ക്കുമായി സ്വകാര്യ ബസ്സുകളുടെ അപകടമുണ്ടായതിനെ തുടർന്ന് പോലീസുമായി ജനങ്ങൾ വാക്കുതർക്കമായി.
ഉണ്ട്, ഇവിടെ പരിമിതിയാണെന്നറിയാം. നമ്മൾ പലവട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അല്ല, നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതിപ്പോ എന്റെ കാര്യത്തിനല്ലല്ലോ, ഇത് എന്റെ വീട്ടിലേക്കുള്ള കാര്യത്തിന് ഞാൻ എന്നോട് പറയുന്നത് അല്ലല്ലോ. ഇത് ഇവിടുത്തെ പൊതുജനങ്ങൾ ആവശ്യമാണ്. ഇങ്ങനെ നടക്കുന്നു പറഞ്ഞാൽ കേട്ടി കൊന്നിട്ടാണോ സാറേ നടക്കുന്നത്? ആ പറയുന്നതിന് അർത്ഥം എന്താ?
അത് പറ സുഹൃത്തെ, ഒച്ചെടുക്കല്ലോ, ആളെ കൊണ്ടേ പറ്റൂ.
നിങ്ങൾക്കൊരു പരിമിതി ഇല്ലേ? ഒരു രണ്ട് പോലീസുകാർ ഇടുന്ന എന്ത് ചെയ്യാനാ?
നമ്മൾ പറഞ്ഞാല്
ആളെ കൂട്ടാൻ കാര്യം പറയണ്ടേ?
ഫസ്റ്റ് എന്താ അതെന്ന് പറഞ്ഞില്ല, ആക്സിഡന്റ് കൂട്ടാൻ ഹോസ്പിറ്റൽ എത്തിക്കുക. രണ്ടാമത്തെ അത് ആക്സിഡന്റ് വരുള്ളൂ.
അത് ശരി തന്നെ.
അത് ആദ്യം ഞാൻ പഠിക്കുന്നു.
അത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? അല്ല, അത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണ്ടേ എന്നാ പറയുന്നത്.
നമ്മളില്ല. പിന്നെന്താ പിന്നെ പിന്നെന്താ പിന്നെ ആളെ കാണുന്നു ഇവിടുന്ന്. പിന്നെന്താ പിന്നെ ഇത് മാത്രം എന്താ ഇവിടുന്ന്?
അത് വരാതിരിക്കാനല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാ പറഞ്ഞിന്.
പിന്നെന്താ സുഹൃത്തെ, ഒരു മിനിറ്റ്. ഒരു ആക്സിഡന്റ് ആക്കി ആദ്യം നമ്മൾ നിന്നാൽ ഇതല്ല ഓട്ട് പറ അത് പറ ഓട്ട്
ഇതിപ്പോ എല്ലാം നമ്മളെ കരുതിയില്ലേ ടോർച്ചക്കാരെന്ന് പറഞ്ഞിട്ട്. അതാ നമ്മളെ അതാ ഞങ്ങളെ
അല്ല, അത് ഇന്ത്യൻ തെറ്റ് പറഞ്ഞു. നമ്മളെ തെറ്റല്ല, നമ്മളെ തെറ്റല്ല.
ഇത് ഓർച്ചക്കാരെന്ന് പാവങ്ങൾ ഈടുന്ന് ഇല്ലാതെ പണി ഈടെങ്ങനെങ്കിലും പതിപ്പിച്ച് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കളിക്കുന്നതല്ല.
പിന്നെന്താ കേട്ടാ, എല്ലാവരും തന്നെയാണ്. നീ മാത്രമല്ല, എല്ലാവർക്കും തന്നെയാണ്. പിന്നെന്താ എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ഈ വിഷയം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി രണ്ട്
ഒരു മിനിറ്റ് പറഞ്ഞേക്ക്. ഒരു ആക്സിഡന്റ് പിടിക്കുന്ന ആദ്യം എന്ന് പറഞ്ഞാല് ആക്സിഡന്റ് പറ്റിയതെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തിക്കും. അത് ആദ്യം ചെയ്യേണ്ടത്.
ആ ചെയ്തല്ലോ, അത് ചെയ്ത് അതെല്ലാരും കൂടി ചെയ്തല്ലോ, അതെല്ലാരും ചെയ്തല്ലോ, എല്ലാരും കൂടി ചെയ്തല്ലോ, എല്ലാരും കൂടി ചെയ്തോ.
രണ്ടാം ചെയ്തില്ലേ? ആരാ ചെയ്തേ? ആരാ ചെയ്തേ? ആരാ ചെയ്തോ? ചെയ്തോ? എല്ലാരും ഇല്ല. നീ അത് നീ അത് നീ അത് നീ കണ്ടില്ല, അത് നീ കണ്ടില്ല, നീ അത് കണ്ടില്ല, അത് കണ്ടില്ല, നീ അത് കണ്ടില്ല.
ദൂരത്തുള്ള അല്ല, ദൂരത്തുള്ളവർക്ക് ചെല്ല അല്ല.
സ്വകാര്യ വാഹനങ്ങളെ സ്റ്റാൻഡിൽ പ്രവേശിപ്പിക്കുന്നത് തടയണമെന്നും വിദ്യാർത്ഥികൾ പോകും വരെ സ്റ്റാൻഡിൽ പോലീസ് ഉണ്ടാകണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. അപകടങ്ങൾക്കിടയാക്കിയ ബസ്സുകൾ മട്ടന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Gramika news, മട്ടന്നൂർ.